കൂട്ടുകാരെ, ഞങ്ങളിന്നൊരു കഫേ പോകട്ടോ. കുറുപ്പന്തറയിലുള്ള റോബിൻസ് ചേട്ടായുടെ ലീക്സ് കഫേയിലാണ് പോകുന്നത്. അപ്പോൾ ചേട്ടായോട് പറഞ്ഞില്ല, ഞങ്ങൾ സസ്പെൻസായിട്ടാണ് ചെല്ലുന്നത്. ഞാനും ഉണ്ട്, അഞ്ചും ഉണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കൂട്ടുകാരന്മാർ പോരെ. ഹായ് ഡൂട്ട്, എന്ത് പറ്റി ഒരു വിഷമം പോലെ?
പിന്നെ മൂന്ന് മണിയായി, വിശക്കുന്നില്ലേ?
വിശക്കുന്നുണ്ടോ? വാ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ശരിക്കും?
ആ, നമുക്ക് നമ്മുടെ റോബിൻ ചേട്ടയുടെ കടയുണ്ട് കുറുപ്പന്തറ, അടിപൊളി ഫുഡ് അവിടെ. നമുക്ക് പോയേക്കാ.
ആ, പോവാം.
ഏ ചേട്ടാ ഒത്തിരി ആള് പറയണ, നമുക്കെന്നാ പോയേക്കാ. സെറ്റല്ലേ, ഓണല്ലേ?
ആ, പോവാം, പോവാം.
ആ
ആ, എന്നാണ്ട്?
ആ, ഞങ്ങളെ ഇന്ന് ഇവളെയും കൂട്ടി ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട്.
ആ
അപ്പോൾ ഒത്തിരി നാളായി, അന്ന് ഞങ്ങൾ കഴിച്ചു പോയിട്ട് അടിപൊളിയായിരുന്നു ഫുഡ്. അപ്പോൾ ഇവളോട് അന്നോട്ടേ പറയണ.
അത് ആ ഇഷ്ടപ്പെടല്ലേ?
ആ, ഇന്ന് തന്നെ ചേട്ടാ സ്പെഷ്യലുള്ള?
ഇത് ഇന്നിപ്പോ നമുക്ക് ബിരിയാണിയാണ്.
ആ ആ ആ
ബിരിയാണി ഉണ്ട്, എല്ലാ ദിവസവും ബിരിയാണിയാണുള്ളത്. നമുക്ക് നൂറ് രൂപയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ ആ ബിരിയാണി ആ, ഒന്ന് ഒന്ന് നോക്കുക.
ആ കഷ്ട ആ അതെ അതെ അതെ, ഇവിടെ ഞാൻ ബോർഡ് ഉണ്ട് കാരണം മനസ്സിലായി.
നമ്മുടെ കടയൊക്കെ ഇഷ്ടപ്പെട്ടോ? ചെറിയ ചെറിയൊരു സംഭവമാണ്. ബോർഡ് ബോർഡ് നമുക്ക് ഈ ഫ്രണ്ടേജ് ഇല്ല, ഒരല്പം ഇങ്ങോട്ട് കയറി വരണമെന്നേ ഉള്ളൂ.
ആ ആ
പിന്നെ അകത്ത് വന്ന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, മറ്റേ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു കുഞ്ഞ് റൂമാണ്.
ആ
എ സിയുടെ ഒന്നും ആവശ്യമില്ല, വളരെ കൂളാണത് ഇരിക്കാൻ തന്നെ.
ആ ആ ആ ചേട്ടാ, ബിരിയാണി അല്ലാണ്ട് ഇപ്പം മെയിനായിട്ട് നമ്മൾ ബിരിയാണി തന്നെയാണല്ലേ?
ബിരിയാണി അല്ലാതെ ആ ബിരിയാണി അതെ, ആ മെയിനായിട്ട് ബിരിയാണിയാണ്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അപ്പം ഇടിയപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അത് കൂടാതെ തന്നെ നമുക്ക് ഷേക്ക്, ജ്യൂസ്, അങ്ങനെയുള്ള മറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ആ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ഹാ പാർട്ടി ചേട്ടാ ഓർഡർ എടുക്കുവാ പാർട്ടി ചെറിയ.
അപ്പം ആ ചെറിയ ചെറിയ പ്ര- പരിപാടികളൊക്കെ നമ്മൾ ചെയ്യും. നമ്മുടെ പരിപാടി കയറി താമസങ്ങൾ.
എന്താ എന്താ ശരി, ഞങ്ങൾക്ക് എന്നാ ബിരിയാണി, രണ്ട് ബിരിയാണി വേ.
ആ ആ ആ രണ്ട് ബിരിയാണി.
ആ വെച്ചു.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചേട്ടാ ഈ ഈ ഈന്തപ്പഴം കൂട്ടി അച്ചാറ് കൂട്ടി ബിരിയാണി കഴിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ, ഇത് കഴിച്ചിട്ടില്ലായിരുന്നു. ബിരിയാണി എനിക്കിഷ്ടമായി, അടിപൊളിയാണ്.
ആ.
പിന്നെ ഈ കടയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ റോബിൻ ചേട്ടൻ്റെ ചിരിയാ കേട്ടോ.
ആ.
നിങ്ങൾക്ക് ആ വീഡിയോയിൽ തന്നെ കണ്ടാൽ മനസ്സിലായി, എന്നെ അടിപൊളി ചിരിയല്ലേ. ഇത്രയും വലിയ ശരീരത്തിനുള്ള ഒരു കുഞ്ഞു ചിരി അത് നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അടിപൊളി കേട്ടോ ചേട്ടാ. ഈ അച്ചാറ് സൂ എല്ലാം സൂപ്പറാ.
ആ, ഇത് ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണേ.
ആ
ഉം. കഴിച്ചിട്ടുണ്ടോ? മുമ്പ് കഴിച്ചിട്ടുണ്ടോ ഈന്തപ്പഴച്ചാറ് ബിരിയാണിയുടെ?
ഇല്ല കഴിച്ചിട്ടില്ല.
അടിപൊളിയല്ലേ?
ആ.
ഇത് നല്ല കോമ്പോ കേട്ടോ ചേട്ടായി.
പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് എടുക്കാം കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ നൂറാണ് നമ്മൾ ബിരിയാണിക്ക് മേടിക്കുന്നത്, ഒരു നൂറ്റി മുപ്പത് രൂപയ്ക്ക് ആ വിത്ത് കോംബോ ആയിട്ടൊക്കെ ഇടയ്ക്കിടാറുണ്ട്.
ആ നമുക്ക് നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ നൂറ് രൂപയ്ക്ക് ഇത്ര അടിപൊളി ബിരിയാണി കിട്ടുന്നത് സൂപ്പർ കേട്ടോ.
അതെ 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 അതെ.
ചേട്ടാ ഇതിൽ എന്ത് ലാഭം എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ നല്ലതാ കേട്ടോ.